എല്ലാവരും ഓടി വായോ, ഓടി വായോ, ഓടി വായോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ കൂട്ടുകാരെ? ഓടി വായോ, ഓടി വായോ, ഓടി വായോ. ഒരാൾ വാച്ചിങ്ങിലുണ്ട്. ആരാണത്? താഴോട്ടിറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഫുഡൊക്കെ കഴിച്ചോ കൂട്ടുകാരെ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. നിങ്ങൾ അന്യതായി നിൽക്കരുത്, താഴെ ഇറങ്ങി വരൂ. വാച്ചിങ്ങിൽ ഒരാൾ വന്നിട്ട് അപ്പോഴേ മുങ്ങിക്കളഞ്ഞു. എന്തത്? ഏ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ പറയൂ.
നാല് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ച കൂട്ടുകാരെ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങി വരുമോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. 20 പേരുണ്ട്. 20 പേരിൽ ഒരാൾ ലൈക്ക് അടിച്ചു. Thank you, thank you, thank you. Like അടിച്ച ആൾ 23 പേരായി. ലൈക്ക് അടിച്ച ആൾ താഴെ ഒരു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ, പറയൂ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു? താഴെ കമൻറ്റ്. 14 പേരുണ്ട്. ആകെ ഒരു ലൈക്ക് മാത്രം. പാവപ്പെട്ട എൻ്റെ ചാനലിനെ നിങ്ങൾ അപമാനിക്കുകയാണ്. 10 പേരുണ്ട്. 10 പേര് താഴെ ഇറങ്ങി വരൂ, കമൻ്റ് ഇടൂ. 10 പേരിൽ നിന്ന് ഒരു ലൈക്ക്. 7 പേരായി. ലൈക്ക് ലൈക്ക് താഴെ ഇറങ്ങി വാ. ഒന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് പോകാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമായിരിക്കുന്നു എല്ലാവരും? എന്ത് ചെയ്യുന്ന കൂട്ടുകാരെ? Please subscribe, please. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. ആഹാ, രണ്ടാമത്തെ like. Thank you, thank you, thank you. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആളും താഴെ വന്നില്ല. പിണക്കമാണോ എന്നോടിണക്കമാണോ അടുത്തു വന്നാടി ചുമക്കാരി മിടുക്കിപ്പെണ്ണാണ് എനിക്ക് പോലെ. 38 പേരുണ്ടായിട്ടും 2 ലൈക്കാണ് ആകെ കിട്ടിയത്. Please like me, please subscribe, please, please subscribe, please. 3 shorts. Like അടിക്കാത്തവർ like അടിച്ച് കയറി വരൂ.
താഴെ വന്നാൽ നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. വരൂ കൂട്ടുകാരെ, എന്തൊക്കെ ഉണ്ടെന്ന് പറയൂ. ചന്ദ്രകുമാർ, ചന്ദ്രകുമാർ എവിടെന്നാണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചന്ദ്രകുമാർ? കാന്താര എന്ന് വിളിക്കുന്നുണ്ട് ചന്ദ്രകുമാർ. ചന്ദ്രകുമാർ ചാനലാണോ? കണ്ട, ഇത്രയും പേര് വന്നതിൽ ചന്ദ്രകുമാർ മാത്രമാണ് താഴെ വന്നത്. ചന്ദ്രകുമാർ വന്ന് കാന്താര എന്ന് വിളിച്ചിട്ട് പോയെന്നാണ്. പോയോ ചന്ദ്രകുമാർ? പോയോ? കാന്താര ബാംഗ്ലൂരാണോ? ആ, വർക്കിലാണോ? വർക്കാണോ? Karnataka, Bangalore. Okay okay okay. Work ചെയ്യുന്നുണ്ടോ ചന്ദ്രകുമാർ? വർക്ക് ചെയ്യുന്നുണ്ടോ? യെസ്. മലയാളിയല്ലേ? മലയാളിയല്ലേ ചന്ദ്രകുമാർ? എവിടെയാണ് സ്ഥലം? ചന്ദ്രകുമാറിന്റെ സ്ഥലം എവിടെയാണ്? പോയാ ചന്ദ്രകുമാർ? സ്ഥലം എവിടെയാ? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക കൂട്ടുകാരെ, താഴെ ഇറങ്ങി വരിക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, താഴെ ഇറങ്ങി വരിക. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ പറയൂ. മലയാള ജാതിക കർണാടക ലാംഗ്വേജ്. ദൈവമേ, അത് അറിഞ്ഞുകൂടാ ചന്ദ്രകുമാർ? കർണാടക ഭാഷ അറിയാൻ വയ്യ. കർണാടക തെരിയാതെ. കന്നഡ ലാംഗ്വേജ്. ഓ, കന്നഡയാണല്ലേ? Okay okay okay. അതൊന്നും നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പി അവിടെ എന്തോന്ന് വർക്ക്? ബാംഗ്ലൂരിൽ തന്നെയാണോ? എന്തോന്ന് വർക്ക്?
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ച് കയറി വരിക കൂട്ടുകാരെ. രണ്ടുപേർ വാച്ചിങ്ങിലുണ്ട്, ആ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നു. ഒരാളായി, ഒരാളായി, ഒരാളായി. നാല് പേരുണ്ട്, ആരും താഴെ ഇറങ്ങി വരുന്നില്ലല്ലോ കൂട്ടുകാരെ. എന്താണ് നിങ്ങൾക്കെല്ലാവർക്കും പറ്റിയത്? പറയൂ. ഒരാളുണ്ട്, ഒരാൾ, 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 ഒരാൾ. രണ്ടുപേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. പറയൂ, പറയൂ, പറയൂ. ഒരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. പറയൂ കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ആരും മിണ്ടുന്നില്ല, താഴോട്ട് ഇറങ്ങി വരുന്നില്ല. മൂന്ന് പേരുണ്ടായിട്ട് ആരും താഴെ വരുന്നില്ലല്ലോ കൂട്ടുകാരെ. പിണക്കമാണോ എന്നോട് പിണക്കമാണോ? തൊഴിച്ചു ചഞ്ചാലം.